Israel Iran യുദ്ധം അവസാനിച്ചോ? വെടിനിർത്തൽ ഔദ്യോഗികമായിട്ട് പ്രാബല്യത്തിൽ വന്നോ? യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആ വിഷയത്തെക്കുറിച്ച് തന്നെ നമുക്ക് സംസാരിക്കാം. അതേസമയത്ത് ഞാൻ ആദ്യം നമ്മുടെ ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ട്വീറ്റ് പ്രേക്ഷകരെ കാണിക്കാം. ട്രൂത്ത് സോഷ്യലിൽ trump എഴുതിയത് ഇപ്രകാരമാണ്: എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇസ്രായേലും ഇറാനും തമ്മിൽ പൂർണ്ണവും സമ്പൂർണ്ണവുമായ ഒരു സീസ് ഫയർ ഏകദേശം 6 മണിക്കൂറിനുള്ളിൽ ഉണ്ടാകുമെന്ന് പൂർണ്ണമായും സമ്മതിച്ചിട്ടുണ്ട്. ഇസ്രായേലും ഇറാനും അവരുടെ പുരോഗതിയിലുള്ള അവസാന ദൗത്യങ്ങൾ പൂർത്തിയാക്കി ഏകദേശം 6 മണിക്കൂറിനുള്ളിൽ. ഇങ്ങനെയാണ് trump എഴുതിയിരിക്കുന്നത്. ആ ഘട്ടത്തിൽ യുദ്ധം അവസാനിച്ചു എന്ന് കണക്കാക്കാം. ഔദ്യോഗികമായി ഇറാൻ സീസ് ഫയർ ആരംഭിക്കും. 12-ാം മണിക്കൂറിൽ ഇസ്രായേൽ സീസ് ഫയർ ആരംഭിക്കും. 24-ാം മണിക്കൂറിൽ 12-ാം ദിവസത്തെ യുദ്ധത്തിന്റെ ഔദ്യോഗിക അന്ത്യം ലോകം അഭിവാദ്യം ചെയ്യും. ഓരോ സീസ് ഫയറിലും മറുവശത്ത് സമാധാനപരവും ബഹുമാനപൂർവമായി തുടരും. എല്ലാം അതിൻ്റെതായ രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന അനുമാനത്തിൽ അത് അങ്ങനെ തന്നെയായിരിക്കും. ഇത് ഒരു 12th day വാർ എന്ന പേരിലായിരിക്കും ഇത് അറിയപ്പെടുക. 12 ദിവസത്തെ യുദ്ധം എന്നായിരിക്കും ഇതിനെ വിളിക്കുക. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ബുദ്ധിപരമായ തീരുമാനമെടുത്ത ഇരു രാജ്യങ്ങളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതായത് ഇസ്രയേലിനെയും ഇറാനെയും. വർഷങ്ങളോളം നീണ്ടു നിൽക്കുമായിരുന്ന ഒരു യുദ്ധമായിരുന്നു ഇത്. മിഡിൽ ഈസ്റ്റിനെ മുഴുവൻ ഇത് നശിപ്പിക്കുമായിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല, ഒരിക്കലും സംഭവിക്കുകയുമില്ല. ദൈവം ഇസ്രയേലിനെ അനുഗ്രഹിക്കട്ടെ, ദൈവം ഇറാനെ അനുഗ്രഹിക്കട്ടെ, ദൈവം മിഡിൽ ഈസ്റ്റിനെ അനുഗ്രഹിക്കട്ടെ, ദൈവം അമേരിക്കൻ ഐക്യനാടുകളെ അനുഗ്രഹിക്കട്ടെ, ദൈവം ലോകത്തെ അനുഗ്രഹിക്കട്ടെ. ഞാൻ നന്മമരം ഡൊണാൾഡ് trump ഒപ്പ്. എൻ്റെ പൊന്നേ, ഈ ജാതി ഒരു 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 മനുഷ്യനെ ഇയാളെ എന്ത് പേര് പറഞ്ഞ് വിളിക്കണമെന്ന് പോലും അറിഞ്ഞൂടാ. ഉളുപ്പെന്ന് പറയുന്ന സാധനം ഈ ലോകത്തില്ലാത്ത ഒരാളെ കാണിച്ചു തരാൻ പറഞ്ഞാൽ ഏതുറക്കത്തിലും നിങ്ങൾക്ക് പറയാം ഡൊണാൾഡ് trump. ഈ മനുഷ്യന് നാണോ മാനോ ഇല്ല. തൊലിക്കെട്ടി എന്ന് പറഞ്ഞാൽ കാണ്ടാമൃഗത്തിനേക്കാൾ വലിയ തൊലിക്കെട്ടിയുള്ള മനുഷ്യനാണ് ഡൊണാൾഡ് trump. എന്തൊരു പൊങ്ങച്ചക്കാരനാണ് എൻ്റെ പൊന്നെ. ഇയാളെപ്പോലൊരു മനുഷ്യനെ ലോകം കണ്ടിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ യുദ്ധം തുടങ്ങിയതാരാണ്? ഇയാളുടെ അമ്മായിയപ്പനാണോ? ഈ മനുഷ്യനല്ലേ തുടങ്ങിയത് യുദ്ധം. ഇസ്രയേലിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇറാനെതിരെ യുദ്ധം തുടങ്ങി വെച്ചത് ഡൊണാൾഡ് ട്രംപാണ്. അമേരിക്ക ഒരുപാട് രാജ്യങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട്, അതായത് ചൈന, നമ്മുടെ റഷ്യ, യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ട്, എനിക്ക് തോന്നുന്നു അത് ഒബാമയുടെ കാലത്താന്ന് തോന്നുന്നു, ഇറാന്റെ ആണവായുധ നിർമ്മാണത്തെ തടഞ്ഞുകൊണ്ട് വളരെ തന്ത്രപരമായ ഒരു കരാർ ഉണ്ടാക്കുകയാണ് ഇറാനുമായിട്ട്. എന്നാൽ trump അധികാരത്തിൽ ആദ്യ ഘട്ടത്തിൽ വന്നപ്പോൾ ആ കരാറിൽ നിന്ന് പിന്മാറി ഏകപക്ഷീയമായിട്ട്. അതോടെ ആ കരാർ അവസാനിച്ചു. ഇറാൻ ഉടനെ തന്നെ ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി എന്നാണ് പിന്നീട് trump പറയുന്നത്. നമ്മളാരും കണ്ടിട്ടില്ല ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നത്. എന്തായാലും ഇറാൻ അതിന് തുടങ്ങി എന്ന് പറയുന്നു. ഇപ്പൊ എന്നിട്ട് ഒരു വശത്ത് trump രണ്ടാമത്തെ ടേം അധികാരത്തിൽ വന്നപ്പോ ഈ ഇറാനുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇസ്രായേൽ ഇറാൻ യുദ്ധം പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പുറപ്പെടുകയാണ്. ഒരു ദിവസം ഇസ്രായേൽ പോയി അങ്ങ് ഇറാനെ ആക്രമിക്കുന്നു. അപ്പോൾ ഒരു വശത്ത് ചർച്ച നടക്കുകയാണെന്ന് കൂടി നമ്മൾ ആലോചിക്കണം. എന്നിട്ട് ഈ യുദ്ധം നടക്കുന്നതിന്റെ ഇടയിൽ അമേരിക്ക തന്നെ അവരുടെ സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ അയച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുന്നു, ഇസ്രയേലിനൊപ്പം യുദ്ധത്തിൽ പങ്കാളിയാവുന്നു, ഇറാനെ ആക്രമിക്കുന്നു. ഒരു പരമാധികാര രാഷ്ട്രത്തെയാണ് ആക്രമിക്കുന്നത്, എന്ത് കാരണം പറഞ്ഞിട്ടാണെങ്കിലും ആക്രമിക്കുന്നു. എന്നിട്ടിപ്പം വന്നിട്ട് ഞാനിതാ സമാധാനം പ്രഖ്യാപിക്കുകയാണ്, യുദ്ധമെല്ലാം തീർന്നു, ഇനി എല്ലാവരും പൊടിയും തട്ടി പൊയ്ക്കോളൂ, എല്ലാം കഴിഞ്ഞു എന്ന് വന്ന് നിന്ന് ഇയാൾ പറയുമ്പോൾ ഇയാൾക്ക് ഉളുപ്പുണ്ടോ എന്നല്ലാതെ ഇയാളെ പിന്നെ എന്താണ് ചോദിക്കേണ്ടത്? അമേരിക്കൻ പ്രസിഡന്റാണ് പോലും അല്ല, ഇയാൾക്ക് എന്തുമാകാമോ? ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായി, വെടിനിർത്തലിലേക്ക് എത്തിയപ്പോൾ ഉടനെ തന്നെ ഇവിടെ രണ്ട് രാജ്യങ്ങളും ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇയാൾ കയറി അങ്ങ് പ്രഖ്യാപിച്ചു. അതായത് ഇയാൾ ഇത് അറിഞ്ഞല്ലോ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോവാണെന്ന്, അപ്പൊ താനാണ് അത് ഉണ്ടാക്കിയതെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ കയറി അതങ്ങ് പ്രഖ്യാപിച്ചു. ഇപ്പൊ ഇതാ ഇതേ മനുഷ്യൻ തന്നെ ഇസ്രയേൽ iran യുദ്ധം ഇതാ നിർത്തിയിരിക്കുന്നു, 6 മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ ഇസ്രയേൽ iran പ്രഖ്യാപിക്കും, 12 മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ പ്രഖ്യാപിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് 12 ദിവസ യുദ്ധം എന്നതിന് പേരിടുന്നു. അതായത് മറ്റത് 6 ഡേ വാർ, എല്ലാവരും ഓർക്കുന്നുണ്ടാവും ഇസ്രയേലിന്റെ പഴയ യുദ്ധം. ഇപ്പൊ ദാ 12th day വാർ, ഇരട്ടി ദിവസം. ഇത് വട്ടാണ്, മുഴുത്ത വട്ട്, വേറെ ഒന്നുമല്ല. ഇത് ഒന്ന് അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, ശക്തി പ്രകടനം നടത്തുക, ഇറാനെ ഒന്ന് വിറപ്പിക്കുക, മിഡിൽ ഈസ്റ്റിലെ ഗാർഡിയൻ തങ്ങളാണ് എന്ന് ഒന്നും കൂടെ ഒന്ന് അരക്കിട്ട് ഉറപ്പിക്കുക, ഇസ്രയേലിനൊപ്പമാണ് തങ്ങളെന്ന് കാണിക്കുക. യുദ്ധം ഉണ്ടാക്കുന്നതും ഇയാൾ തന്നെ, യുദ്ധം അവസാനിപ്പിച്ച് നന്മ മരം കളിക്കുന്നതും ഇയാൾ തന്നെ. പഴയ ചില മലയാള സിനിമകളിൽ എപ്പോഴും കാണുന്ന ഒരു സീനാണ്, വില്ലന്മാരെ കാമുകിയെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് നായകനെ ഏർപ്പാട് ചെയ്യുന്നു. കാമുകി സ്കൂട്ടറിൽ വരുന്ന സമയത്ത് ഒരു കാറിൽ വന്ന് വില്ലന്മാർ കാമുകിയെ കാറിൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് നായകൻ എവിടെ വന്നോ ചാടി വീണ് വില്ലന്മാരെല്ലാം ഇടിച്ച് പഞ്ചറാക്കിയിട്ട് കാമുകിയെ രക്ഷിക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇസ്രയേലിനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞത് അമേരിക്ക, അതിന് സപ്പോർട്ട് കൊടുത്തത് അമേരിക്ക, B-2 bomber വിമാനം ഉപയോഗിച്ച് ഇറാനെ ആക്രമിച്ചതും അമേരിക്ക. എന്നിട്ടിപ്പോ യുദ്ധം അവസാനിപ്പിച്ചു, എല്ലാവരെയും ദൈവം രക്ഷിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മറ്റേ ദൈവത്തിന്റെ അവതാരമായിട്ട് വന്ന് നിന്ന് സമാധാനത്തിന്റെ വെള്ളരിപ്രാവിനെ പറത്തി കളിക്കുന്നതും അമേരിക്ക. ഇത് എന്തുവാടേ ഇത്? ഇമാതിരി ഡബിൾ സ്റ്റാൻഡേർഡ് ലോകത്തെവിടെയെങ്കിലും നമുക്ക് കാണാൻ പറ്റൂ? ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അറ്റ കൈക്ക് iran തിരിച്ചടിക്കും. തിരിച്ചടിക്കുമ്പോൾ അത് ഖത്തറിലുള്ള അമേരിക്കൻ എയർബേസുകളാണെങ്കിലും UAE-യിലോ അല്ലെങ്കിൽ സൗദിയിലോ ഒമാനിലോ എവിടെയൊക്കെ അമേരിക്കയ്ക്ക് എയർബേസ് മിഡിൽ ഈസ്റ്റിലുണ്ടോ, അത് ഇറാഖിലോ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഈ iran തിരിച്ചടിക്ക് തയ്യാറാവും. ഈ ഇറാന്റെ കുറെ മിസൈലുകൾ ഖത്തറിന്റെ അതിർത്തിയിലേക്ക് എത്തിയപ്പോൾ തന്നെ രാജാവിന് പേടി തുടങ്ങി. ഈ അമേരിക്ക തങ്ങളെയും കൂടെ വലിച്ച് ഇതിലേക്ക് ഇടുമോ എന്നുള്ള പേടി മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്ക് വന്നു. എനിക്ക് തോന്നുന്നു മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്, ഖത്തറും ഇടപെട്ടിട്ടുണ്ട്. എന്തായാലും ട്രംപിന് ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ ഒരു താല്പര്യവുമില്ല. കാരണം മൂപ്പർക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് തടി ഊരണം, കുറച്ച് മാസ് കാണിച്ചിട്ട്, അതാണ് മൂപ്പർക്ക് വേണ്ടത്. ഇവർ വിചാരിച്ചതുപോലെ എളുപ്പത്തിൽ റെജീം ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രാജ്യമല്ല iran. കാരണം പതിറ്റാണ്ടുകളായിട്ട് അവിടെ നിൽക്കുന്ന ഒരു സിസ്റ്റമാണ്. ഞാൻ പറയുന്നില്ല iran മറ്റേ എല്ലാം തികഞ്ഞ നല്ല നന്മ മരം രാജ്യമാണെന്നൊന്നും എനിക്ക് അഭിപ്രായമൊന്നുമില്ല. അവർക്ക് അവരുടെ കുറേ നിലപാടുകളും അവരുടെ ഈ പ്രോക്സി യുദ്ധമൊന്നും ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്ക് തേനും പാലും കൊടുത്ത് വളർത്തി മറ്റുള്ളവർക്കെതിരെ യുദ്ധം ചെയ്യാനായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന അവരുടെ യുദ്ധതന്ത്രങ്ങളൊന്നും അത്ര ബെറ്റർ ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. അത് സമൂഹത്തിന് ഭീഷണിയുമാണ്. അപ്പൊ നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ മിഡിൽ ഈസ്റ്റിന്റെ സമാധാനത്തിന് ഇറാൻ ഒരു ഭീഷണിയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന അമേരിക്കയ്ക്ക് അത് പറയാനുള്ള ധാർമ്മിക അവകാശമുണ്ടോ? അമേരിക്ക ഇതിന്റെ അപ്പുറം ഭീകരവാദികളെ പാല് കൊടുത്ത് വളർത്തുന്ന രാജ്യമാണ്. അപ്പൊ പിന്നെ അമേരിക്കയ്ക്ക് ഇറാനെ കുറ്റം പറയാനുള്ള ഒരു ധാർമ്മികമായ അവകാശമില്ല. ഇറാനേക്കാൾ വലിയ തെറ്റുകൾ ചെയ്യുന്ന രാജ്യമാണ് അമേരിക്ക. ഇസ്രായേലും ഒട്ടും മോശമൊന്നുമല്ല. അപ്പൊ ഇവിടെ ഏകപക്ഷീയമായിട്ട് ഇറാനെ ആക്രമിച്ച് മാസ് കാണിക്കാനാണ് ഇപ്പോ US ശ്രമിച്ചത്. താൽക്കാലികമായിട്ട് ഇറാന് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, അതിലൊരു തർക്കവുമില്ല. വലിയ ആക്രമണം ഇസ്രയേലി അവസരത്തിൽ ഇറാനിൽ നടത്തിയിട്ടുണ്ട്. തിരിച്ച് ഇറാൻ തിരിച്ചടിച്ചെങ്കിലും ഇറാൻ ഉണ്ടായത്ര നാശനഷ്ടം ഇസ്രയേലിൽ എന്തായാലും ഉണ്ടായിട്ടില്ല. പക്ഷെ ഒന്ന് വിറപ്പിക്കാൻ, ചെറുതായിട്ടൊന്ന് വിറപ്പിക്കാൻ ഇറാന് കഴിഞ്ഞു. അത് മാത്രമല്ല, അറ്റ കൈക്ക് റഷ്യയും ചൈനയും ഉത്തര കൊറിയയും കൂടെ ഇറാനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ യുദ്ധം നീണ്ടുപോകുമെന്ന ഭയം അമേരിക്കയ്ക്ക് വന്നു. അമേരിക്കയുടെ ദേഹത്ത് മണ്ണ് പുരളുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ട്രംപ് തടിയൂരും. കാരണം ഇവരുടെ മിലിറ്ററി ബേസിലേക്ക് ഇപ്പൊ ഇറാൻ അയച്ചത് വെറും സാമ്പിൾ മിസൈലുകളാണ്. എന്നാൽ ഹൈപ്പർസോണിക് മിസൈൽ ഉൾപ്പെടെയുള്ള മിസൈലുകൾ അയച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ എയർ ഡിഫൻസ് ഒന്ന് വിറയ്ക്കും. വിറയ്ക്കുമെന്ന് മാത്രമല്ല, വീഴും. അപ്പൊ അതുകൊണ്ട് ഇത് മനസ്സിലാക്കിക്കൊണ്ട് കൂടിയാണ് trump ഇത് എത്രയും പെട്ടെന്ന് നിർത്താനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ ഇപ്പൊ ഇറാൻ പറഞ്ഞത് തങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നാണ്. അത് താൽക്കാലികമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. യുദ്ധം അവസാനിക്കുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. ട്രംപ് പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളും കാര്യങ്ങളുമൊക്കെ നടന്നിട്ടുണ്ട്. അതിനകത്ത് ഖത്തർ അമീർ ഇടപെട്ടു എന്നുള്ള സൂചനകളുമൊക്കെ വരുന്നുണ്ട്. ഇനി ഒറ്റ ചോദ്യമാണ് അവശേഷിക്കുന്നത്, എന്തിനായിരുന്നു പുള്ളേ ഈ യുദ്ധം? ഇതോടെ ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നത് നിർത്തിയോ? അല്ലെങ്കിൽ ഇറാന്റെ ആണവ ഫെസിലിറ്റീസ് ഒക്കെ ഇതോടെ അങ്ങ് ഇല്ലാതായോ? ഇനി ഇറാൻ ആണവായുധം ഉണ്ടാക്കില്ലേ? ഉറപ്പായും ഉണ്ടാക്കും. ഇനി ഇറാൻ കൂടുതൽ വേഗത്തിൽ ഉണ്ടാക്കും. അല്ലെങ്കിൽ റഷ്യയിൽ നിന്നോ മറ്റേതെങ്കിലും രാജ്യത്ത് നിന്നോ എങ്ങനെയെങ്കിലും കൊണ്ടുവരാനെങ്കിലും ശ്രമിക്കും. കാരണം ഇറാന് നന്നായിട്ടറിയാം, ആണവായുധം ഉണ്ടെങ്കിൽ അമേരിക്കയും ഇസ്രയേലും ഒക്കെ തൊടാൻ ഭയക്കും. എന്തുകൊണ്ടാണ് ഇപ്പോ ഉത്തര കൊറിയ ഇതുപോലെ പോയി ആക്രമിക്കാത്തത്? കിം ജോങ് ഉൻ മറ്റേ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ട്രംപിന്റെ വൈറ്റ് ഹൗസിലോട്ട് എടുത്ത് അടിച്ചു കൊടുക്കുമെന്നറിയാം. ആ ഭയം ഈ എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. അതാണ് ആണവ രാഷ്ട്രങ്ങളെ മറ്റുള്ള രാഷ്ട്രങ്ങൾ ഭയപ്പെടുന്നതിന്റെ കാര്യം. അപ്പൊ ഇറാൻ അതുകൊണ്ടാണ് ആണവായുധം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും. പക്ഷേ ഇത് വെറുതെ ഒരു ഷോ ഓഫ് മാത്രമായിരുന്നു എന്നേ. ഇതിനകത്തൊന്നും ഒരു ആത്മാർത്ഥതയുമില്ല. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ പല വീഡിയോകളും കാണുമ്പോൾ പ്രേക്ഷകർക്ക് തോന്നും, അയ്യോ ഇസ്രയേലിന് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണോ, അമേരിക്ക ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഇറാനോട് പ്രേമം തോന്നിയിട്ടാണോ? ഇതൊന്നുമല്ല, നമ്മളിതിനകത്തുള്ള സത്യമാണ് പറയുന്നത്. ഇവിടെ ഇസ്രയേലും അമേരിക്കയും ഇറാനെ പോയി അങ്ങ് അടിച്ച് തകർത്ത് റജീം ചേഞ്ച് അങ്ങ് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അതത്ര എളുപ്പമല്ല. മാത്രമല്ല, അങ്ങനെ സംഭവിച്ചാൽ അത് നമുക്ക് ഉൾപ്പെടെ തിരിച്ചടിയാണ്. ഇന്ത്യക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും അല്ലെങ്കിൽ ലോകത്തെ മറ്റു രാജ്യങ്ങൾക്ക് തിരിച്ചടിയാണ്. മൾട്ടിപോളാർ വേൾഡിനെ തകർത്ത് US dominance നിലനിർത്താനാണ് US ശ്രമിക്കുന്നത്.
അതിനവർ ഇസ്രയേലിനെ യൂസ് ചെയ്യും, അതിനവർ ചിലപ്പോൾ ജപ്പാനെ യൂസ് ചെയ്യും, ചിലപ്പോൾ അവർ സൗത്ത് കൊറിയ യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഉക്രൈനെ യൂസ് ചെയ്യും. അത് അവരുടെ ഒരു സ്ട്രാറ്റജിയാണ്. കാരണം ഒരു മൾട്ടിപോളാർ വേൾഡ് US ആഗ്രഹിക്കുന്നില്ല. US dominate ചെയ്യുന്ന, അവർ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു വേൾഡ് ഓർഡർ. ഇന്നത്തെ ജനാധിപത്യവും ഇന്നത്തെ ഈ സിസ്റ്റമൊക്കെ US കൊണ്ടുവന്നതാണ്. ഇപ്പോഴത്തെ ഈ ജനാധിപത്യത്തിന്റെ രൂപം, ഈ രൂപത്തിൽ അത് ആദ്യമായിട്ടുണ്ടാവുന്നതും US-ലാണ്. അപ്പൊ ആയിരം കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീക്കിലും മറ്റു പല സിവിലൈസേഷൻസിലും ഇതിനെക്കുറിച്ചുള്ള തത്വചിന്തകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല. ആധുനിക ജനാധിപത്യത്തിന് അത് വിത്തിട്ട് അത് മുളപ്പിച്ചെടുത്തത് അമേരിക്കക്കാരാണ്. അവരതുകൊണ്ട് തന്നെ ആ ജനാധിപത്യവും അവരുടെ ഒരു ലോകക്രമവുമാണ് ലോകത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതാണ് ശരിയെന്നാണ് അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അമേരിക്ക വിഭാവനം ചെയ്യുന്ന ജനാധിപത്യമാണ് ശരി, മറ്റുള്ളതൊക്കെ തെറ്റാണ്, ഏകാധിപത്യമാണ് എന്ന് അവർ പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ആ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്ക ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നരേറ്റീവാണ് ശരിയെന്ന് ചിലപ്പോൾ നമുക്കൊക്കെ തോന്നുകയും ചെയ്യാം. പക്ഷെ എന്താണെങ്കിലും ഇപ്പൊ എന്താണ് ഈ യുദ്ധം കൊണ്ട് അമേരിക്ക നേടിയത്? കുറെ മനുഷ്യരുടെ ജീവൻ നഷ്ടമായി. ഇറാന്റെ കുറെ വലിയ ഫെസിലിറ്റീസിനെ അവർ തകർത്തിട്ടുണ്ട്. ഇറാന് കുറെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇസ്രയേലിന് അത്രത്തോളം ഇല്ലെങ്കിലും കുറച്ചൊക്കെ നാശനഷ്ടം ഇസ്രയേലിനുണ്ടായിട്ടുണ്ട്. US-ന്റെ ദേഹത്ത് മണ്ണ് പറ്റിയോ? പറ്റിയില്ലെന്ന് മാത്രമല്ല, മണ്ണ് പറ്റുമെന്ന് കണ്ടപ്പോൾ തടി ഊരുകയുമാണ് ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത്. ഒന്ന്, അവരുടെ മെയിൻ ലാൻഡ് ഒരു തരത്തിലും ആക്രമിക്കപ്പെടുന്നില്ല, വളരെ സേഫ്. രണ്ട്, അവരുടെ മിലിറ്ററി ബേസുകൾ മിഡിൽ ഈസ്റ്റിലുണ്ട്. അവിടെ പണി കിട്ടിയേക്കുമെന്ന് മനസ്സിലായപ്പോൾ വെടിനിർത്തൽ, അത് സമാധാനത്തിന്റെ കൊടിയും കൊണ്ട് ട്രംപ് ഇറങ്ങി വരികയാണ്. ഇയാളുടെ ട്വീറ്റുകളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അയാളോട് പുച്ഛം തോന്നുകയാണ്. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ? ഉളുപ്പില്ലാത്ത മനുഷ്യൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.